കഴിഞ്ഞ തവണ ദേശീയ തലത്തിൽ ചർച്ചയായ വയനാട്ടിലെ കൊടി വിവാദം ഇത്തവണ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ചൂടേറിയ ചർച്ചയാണ്. സ്വന്തം പതാക ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിഹസിച്ചത്. കോൺഗ്രസിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്റ്റഡി ക്ലാസ് എടുക്കേണ്ട എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മറുപടി. നമുക്ക് ആ അടിയോടടി ഒന്ന് കണ്ടുവരാം.
കോൺഗ്രസിന്റെ ഉയർന്ന നേതാവ് വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതിന്റെ ഭാഗമായി റോഡ് ഷോയും നടത്തി. അപ്പോ സ്വന്തം പതാക ഉയർത്താതെ വർഗീയവാദികളെ ഭയന്ന് പിന്മാറും വിധം കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണേണ്ടത്.
കഴിഞ്ഞ തവണ അപ്രതീക്ഷിതമായി വയനാട്ടിൽ മത്സരിക്കാനെത്തിയ രാഹുൽ ഗാന്ധിക്ക് വൻ വരവേൽപ്പാണ് യു ഡി എഫ് പ്രവർത്തകർ നൽകിയിരുന്നത്. മുന്നണിയിലെ പ്രധാന പാർട്ടിയും wayanad മണ്ഡലത്തിൽ വലിയ സ്വാധീനവുമുള്ള മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടികൾ രാഹുലിന്റെ പൊതുപരിപാടികളിലെല്ലാം നിറഞ്ഞു നിന്നു. എന്നാൽ ലീഗിന്റെ പച്ചക്കൊടി ചൂണ്ടിക്കാട്ടി പാകിസ്ഥാന്റെ പിന്തുണയോടെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് എന്ന പ്രചാരണമാണ് ബി ജെ പി ഉത്തരേന്ത്യയിൽ നടത്തിയത്. ഇത്തവണ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാനാണ് ലീഗിന്റെയും ഒപ്പം കോൺഗ്രസിന്റെയും പതാകകൾ രാഹുലിന്റെ പ്രചാരണത്തിൽ നിന്ന് ഒഴിവാക്കിയത് എന്നാണ് വിലയിരുത്തൽ. എന്നാൽ തന്ത്രപരമെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്ന ഈ ഇടപെടലിനെ തങ്ങൾക്കനുകൂലമായി ഉപയോഗിക്കാനാണ് സി പി ഐ എമ്മും ഇടതുമുന്നണിയും ശ്രമിക്കുന്നത്. നിർണായക തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ഭയന്ന് സ്വന്തം പതാക ഒളിപ്പിച്ചു വയ്ക്കുന്നത് ഭീരുത്വമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. ബി ജെ പിയെ നേരിടാനുള്ള കോൺഗ്രസിന്റെ ആർജവത്തെ തന്നെ ചോദ്യം ചെയ്ത് മലബാറിലെ ന്യൂനപക്ഷ വോട്ടർമാർക്കിടയിൽ തങ്ങളുടെ സ്വാധീനം അരക്കിട്ടുറപ്പിക്കാമെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. സ്വന്തം കൊടി ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് വരെ കോൺഗ്രസ് എത്തിയെന്നാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വിമർശനം.
ഇവിടെ ഈ മുസ്ലിം ലീഗിൻ്റെ കൊടി കണ്ടാൽ അത് പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ബി ജെ പിക്ക് എതിരായിട്ടുള്ള അവരുടെ പ്രചരണത്തിനെതിരായിട്ടുള്ള ഒരു മുൻകരുതൽ എന്ന് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. സ്വന്തം കൊടി ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വിചിത്രമായ സത്യം.
അതേസമയം അതിവൈകാരികതയല്ല, വിവേകത്തോടെയുള്ള മുന്നേറ്റത്തിനാണ് മതേതര മുന്നണി ശ്രമിക്കുന്നത്. യു ഡി എഫ് ഒറ്റക്കെട്ടായി നീങ്ങുന്നതിന്റെ കലിയാണ് പുതിയ വിവാദങ്ങൾക്ക് പിന്നിലെന്നാണ് മുസ്ലിം ലീഗിന്റെ ഇതിനോടുള്ള പ്രതികരണം. ദേശീയ പദവി നിലനിർത്താനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കുന്നത്. തങ്ങൾ മത്സരിക്കുന്നത് ദേശീയ പതാക സംരക്ഷിക്കാനാണ് എന്നും മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam Facebook ഇൽ കുറിച്ചു. അതേസമയം കോൺഗ്രസിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്റ്റഡി ക്ലാസ് എടുക്കേണ്ട എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രിക്ക് ബി ജെ പിയെ ഭയമാണ്. ബി ജെ പിക്ക് ഇടമുണ്ടാക്കാനും അവരെ സന്തോഷിപ്പിക്കാനുമാണ് പിണറായിയുടെ ശ്രമം.
പതാകയൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പരാതി. ഞങ്ങൾ എങ്ങനെ പ്രചരണം നടത്തണമെന്ന് മുഖ്യമന്ത്രി ഞങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് എടുക്കണ്ട, അത് എ കെ ജി സെന്ററിൽ നിന്ന് തീരുമാനിക്കുന്നതല്ല ഞങ്ങളുടെ പ്രചരണ രീതി. കഴിഞ്ഞ രാഹുൽ ഗാന്ധി വന്ന തെരഞ്ഞെടുപ്പിൽ ഈ പതാക വിവാദം ഉണ്ടാക്കിയത് ബി ജെ പി ആണ്. ഈ തെരഞ്ഞെടുപ്പിൽ അതേ പതാക വിവാദം ഉണ്ടാക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇത് ചെയ്യുന്നത്.
മോദിക്കെതിരെ ഒരു വാക്കുമിണ്ടാത്ത മുഖ്യമന്ത്രി കോൺഗ്രസിനെ ഉപദേശിക്കാൻ വരേണ്ട എന്ന് K C Venugopal. Election desk, reporter.